കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് എറണാകുളം ശിവക്ഷേത്രം.
അതെ,
സാധാരണ നിലയിൽ നമ്മളിവിടെ ഒരു ഉത്സവം എന്ന് പറയുമ്പോൾ അത് സാധാരണ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു സമിതിയാണ് നേരത്തെ നടത്തിക്കൊണ്ടിരുന്നത്.
നടത്തിക്കൊണ്ട്
ഇക്കുറി അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് നേരിട്ടാണ് ഉത്സവം നടത്തുന്നത്.
നേരിട്ട് അതാണ് ഒരു പ്രത്യേകതയുണ്ട്.
അതെ, അവരുടെ പ്രത്യേകതയുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മുടെ മുന്നൊരുക്കങ്ങൾ എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരണങ്ങളും എല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനുവരി പതിനാറ് മുതലാണ് ഇരുപത്തിമൂന്ന് വരെ ആണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങുന്നത്.
ഉത്സവം തുടങ്ങി. അതെ,
ഇത് ഒരു നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്.
തീർച്ചയായിട്ടും ഒരു മഹാനഗരത്തിൽ.
ഒരു മഹാനഗരത്തിൻ്റെ മധ്യത്തിലാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അതെ,
ഉത്സവം എന്ന് പറയുമ്പോൾ അതിന് ഒട്ടനവധി ഇപ്പം ആചാ ക്രമീകരണങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്.
ക്രമീകരണങ്ങളുണ്ട്. ആ കാരണം ആ
അപ്പം അതുകൂടാതെ കലാപരമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഒത്തിരി പ്രാധാന്യം കൊടുത്ത് തന്നെയാണ് ഇവിടുത്തെ ഉത്സവത്തിന് നമ്മൾ പരിപാടികളെല്ലാം, മേളം, എഴുന്നള്ളിപ്പ്, ആന, അങ്ങനെയുള്ള എല്ലാ പ്രാധാന്യങ്ങളും.
അതുപോലെ തന്നെ മേളം എഴുന്നള്ളത്ത് ഒക്കെ. അതെ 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 അതെ
ഇപ്പോൾ തെക്ക് നമ്മുടെ ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വരുമ്പോൾ നമ്മൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോഴത്തേക്കും എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് അങ്ങനെ മൂന്ന് ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതിൽ എറണാകുളത്ത് വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം എന്നുള്ള നിലയിൽ തന്നെ എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആനയ്ക്കൊക്കെ പ്രാധാന്യമുള്ള ഒരു മേളത്തിന് പ്രാധാന്യമുണ്ട്, കലാപരിപാടികൾക്ക് പ്രാധാന്യമുണ്ട്, ക്ഷേത്രകലകൾക്ക് പ്രാധാന്യമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ ഭംഗിയായി തന്നെ നിർവഹിക്കണം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഒരു കുറവും വരാത്ത രീതിയിൽ, മുൻകാലങ്ങളിലുള്ള ഒരു കുറവും വരാത്ത രീതിയിൽ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം നടത്തിപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുകയാണ്.
അതെ.